മാരക മയക്കുമരുന്നായ എം ഡി എം എയുമായി രണ്ടുപേർ തളിപ്പറമ്പിൽ അറസ്റ്റിൽ. തളിപ്പറമ്പ് ഇരിട്ടി സംസ്ഥാന പാതയിൽ ചൊറുക്കള വെള്ളാരംപാറയിൽ ലഹരിവിരുദ്ധ സ്ക്വാഡും തളിപ്പറമ്പ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് വെള്ളോറ കോയിപ്ര സ്വദേശിയും തളിപ്പറമ്പിൽ താമസക്കാരനുമായ കെ സിറാജ്, കരിമ്പം സ്വദേശി പി ഉനൈസ് എന്നിവർ പിടിയിലായത്. ഇവരിൽ നിന്ന് രണ്ട് ദശാംശം എട്ട് ഗ്രാമിലധികം എം ഡി എം എയും കണ്ടെടുത്തു. ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ കീഴിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും തളിപ്പറമ്പ് പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് ചൊറുക്കള വെള്ളാരംപാറയിൽ വെച്ച് വെള്ളോറ കോയിപ്ര സ്വദേശിയും തളിപ്പറമ്പിൽ താമസക്കാരനുമായ കെ സിറാജ്, കരിമ്പം സ്വദേശി പി ഉനൈസ് എന്നിവരെ എം ഡി എം എയുമായി പിടികൂടിയത്. ഇവരിൽ നിന്നും രണ്ട് ദശാംശം എട്ട് ഗ്രാം എം ഡി എം എയും പിടികൂടി. പ്രതികൾ സഞ്ചരിച്ച ജീപ്പും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മയക്കുമരുന്ന് മാഫിയയുമായി അടുത്ത ബന്ധമുള്ള പ്രതികൾ കഴിഞ്ഞ ആറുമാസമായി ലഹരിവിരുദ്ധ സ്ക്വാഡിന്റെ നിരീക്ഷണത്തിലായിരുന്നു. Taliparamba S I K Satheesan, A S I Anilkumar, senior C P O Arunkumar എന്നിവരും റൂറൽ ഡാൻസാഫ് സ്ക്വാഡ് അംഗങ്ങളും അടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. News bureau, Taliparamba.